Hello dears, welcome to the Word of Epics. Brahma rakshas എന്ന് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ? പല ക്ഷേത്രങ്ങളിലും നമ്മൾ രക്ഷസിൻ്റെ പ്രതിഷ്ഠയും പൂജകളും ഒക്കെ കണ്ടിട്ടില്ലേ? എന്നാൽ ബ്രഹ്മരക്ഷസ് യഥാർത്ഥത്തിൽ പൈശാചിക ശക്തിയാണോ അതോ ദൈവിക ശക്തിയാണോ? ഞാനിന്ന് നിങ്ങളോട് ബ്രഹ്മരക്ഷസിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. രക്ഷസ് എന്ന് കേൾക്കുമ്പോൾ പേടിക്കേണ്ടതായുള്ള ആരുമല്ല എന്നതാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്നാൽ ശാസ്ത്രീയമായി പറയുമ്പോൾ പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഉപദേവതാ ഗണമാണ് രക്ഷസ്. ഇവരെ രാക്ഷസന്മാരുടെ ഗണത്തിലാണ് പുരാണങ്ങളിൽ വർണ്ണിച്ചിട്ടുള്ളത്. യക്ഷോ രക്ഷോ ഗന്ധർവ കിന്നര പിശാചോ ഗുഹ്യക സിദ്ധോ ഭൂത്മി ദേവ നയോനയ എന്നിങ്ങനെ ഉപദേവതകളെ അമരകോശത്തിൽ ഗണിച്ചിരിക്കുന്നു. കശ്യപ പ്രജാപതിക്ക് ദക്ഷപുത്രിയായ മുനിയിൽ ജനിച്ചവരാണ് രക്ഷസുകൾ എന്നാണ് മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അഗ്നിപുരാണം പത്തൊൻപതാം അധ്യായത്തിൽ കശ്യപ പ്രജാപതിക്ക് മുനിയെന്ന ഭാര്യയിൽ യക്ഷന്മാരും രക്ഷസുകളും ജനിച്ചതായാണ് കാണുന്നത്. ശബ്ദതാരാവലിയിൽ അസ് എന്ന വാക്കിന് അറിയുക, ജീവിക്കുക, ഭവിക്കുക എന്നൊക്കെയാണ് അർത്ഥങ്ങൾ. അതായത് രക്ഷസ് എന്നാൽ രക്ഷ കൊടുക്കുന്ന മൂർത്തി എന്നർത്ഥം. കേരളത്തിൽ രക്ഷസ് എന്ന സങ്കല്പം അപമൃത്യു സംഭവിച്ചിട്ടുള്ളവരുടെ ആത്മാക്കളാണെന്നതാണ് പരക്കെയുള്ള വിശ്വാസം. ബ്രാഹ്മണർ അപമൃത്യുപ്പെട്ടാൽ ബ്രഹ്മരക്ഷസുകളാകുന്നുവെന്നാണ് വിശ്വാസം. തന്ത്രമന്ത്ര വിദ്യാപാണ്ഡിത്യമുള്ള കാർമ്മികരായ ശേഷം ബ്രാഹ്മണ കുടുംബങ്ങളാണ് രക്ഷസിനെ സംബന്ധിച്ച അനുഷ്ഠാന പൂജാകർമ്മങ്ങൾ പരമ്പരാഗതമായി കേരളത്തിൽ ചെയ്തു വരുന്നത്. പൂർവപാപം, ജന്മാന്തര ദുരിതങ്ങൾ, ഗ്രഹപ്പിഴകൾ, മുജ്ജന്മ പാപങ്ങൾ എന്നിവയ്ക്ക് പരിഹാരം രക്ഷസ്, സർപ്പം ഇവകളെ തൃപ്തിപ്പെടുത്തുകയാണ്. ഇതുമൂലം കുടുംബത്തിലുണ്ടാകുന്ന തീരാ ദുരിതങ്ങൾ, ഗ്രഹപ്പിഴകൾ, രോഗങ്ങൾ, ശാപങ്ങൾ എന്നിവ മാറി ഐശ്വര്യം, ക്ഷേമം ഇവ കൈവരുന്നു. തിന്മജീവിതം നയിച്ച് അസ്വാഭാവിക മരണത്തിലകപ്പെട്ട പണ്ഡിത ബ്രാഹ്മണന്റെ ആത്മാവാണ് ബ്രഹ്മരക്ഷസ്. ഈ ശക്തരായ ആത്മാക്കൾ രക്ഷ നേടാതിരിക്കാനും ലോകത്തിൽ പൈശാചിക പ്രവർത്തികൾ ചെയ്യാതിരിക്കാനുമായാണ് ക്ഷേത്രങ്ങൾ. ചില ക്ഷേത്രങ്ങളിൽ ബ്രഹ്മരക്ഷസുകൾക്കായി പ്രത്യേക ആരാധനാ സ്ഥലം തന്നെയുണ്ട്. ആണോ പെണ്ണോ ആയ ഒരു ബ്രാഹ്മണ ആത്മാവാണ് ബ്രഹ്മരക്ഷസ്. ബ്രഹ്മ എന്നത് ബ്രാഹ്മിണിനെയും രക്ഷസ് എന്നത് ഭൂതത്തെയും സൂചിപ്പിക്കുന്നു. അതിനാൽ ഈ വാക്ക് ബ്രാഹ്മിനും രക്ഷസും കൂടിച്ചേർന്നതാണ്. ബ്രഹ്മരക്ഷസുകൾക്ക് വേദങ്ങളിലും പുരാണങ്ങളിലും അഗാധ ജ്ഞാനമുണ്ടായിരിക്കുകയും അതുപോലെ തന്നെ പിശാചിൻ്റേതായ ശല്യം ചെയ്യലും പേടിപ്പിക്കലും മനുഷ്യനെ ഭക്ഷിക്കുകയും വരെയും ചെയ്യാം.
ബ്രഹ്മരക്ഷസിനു ധാരാളം അധികാരമുണ്ട്. അവരെ പ്രീതിപ്പെടുത്തുന്നവരുടെ മേൽ ധാരാളം സമ്പത്തും അഭിവൃദ്ധിയും വർഷിക്കും. അവയെ വെറുക്കുന്നവരെ മരണപ്പെടുത്തുകയും ചെയ്യും. അവർക്ക് അവരുടെ പഴയ ജീവിതത്തെപ്പറ്റി പൂർണ്ണമായും അറിവുള്ളതുകൊണ്ട് പഴയ ജന്മത്തിലെ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുകയും ചെയ്യും. ഈ ഭൂമിയിൽ വളരെ കുറച്ചു പേർക്ക് മാത്രമേ അവർക്ക് രക്ഷ നൽകാൻ കഴിവുള്ളൂ. എ ഡി ഏഴാം നൂറ്റാണ്ടിൽ മയൂർഭട്ട എന്ന പ്രശസ്ത സംസ്കൃത കവി ബീഹാറിലെ ഔറംഗാബാദ് എന്ന സ്ഥലത്തെ ഒരു ആൽമരച്ചോട്ടിലിരുന്ന് സൂര്യസാധക രചിക്കുകയായിരുന്നു. സൂര്യസാധക എന്നാൽ സൂര്യദേവനെ പ്രശംസിച്ചുകൊണ്ടുള്ള നൂറ് സൂക്തങ്ങളാണ്. ഒരു ബ്രാഹ്മണ രക്ഷസ് വൃക്ഷത്തിൽ നിന്നും അദ്ദേഹം എഴുതിയ സൂക്തങ്ങൾ ഉച്ചത്തിൽ ആവർത്തിച്ചു പറഞ്ഞു അദ്ദേഹത്തെ ശല്യപ്പെടുത്തുകയുണ്ടായി. ബ്രഹ്മരക്ഷസിനെ തോൽപ്പിക്കാനായി മയൂർഭട്ട സൂക്തങ്ങൾ മൂക്കിലൂടെ ഉച്ചരിക്കാൻ തുടങ്ങി. ബ്രഹ്മരക്ഷസിന് മൂക്കില്ലാത്തതിനാൽ മയൂർഭട്ട ചൊല്ലുന്നത് പോലെ ചെയ്യാൻ കഴിഞ്ഞില്ല. പരാജിതനായി ബ്രഹ്മരക്ഷസ് മരം വിട്ടു പോവുകയും മയൂർഭട്ട സമാധാനത്തിൽ സൂര്യസാധക പൂർത്തിയാക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. പല ക്ഷേത്ര നിർമ്മാണ സ്ഥലത്തും പേടിപ്പിക്കുന്ന ഒരു ബ്രഹ്മരക്ഷസുണ്ടാകും. ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണവും മറ്റു പ്രവർത്തനങ്ങളും അവർ തടസ്സപ്പെടുത്തും. അതിനാൽ ചില സ്ഥലങ്ങളിൽ ക്ഷേത്ര പുനർനിർമ്മാണം തുടങ്ങുന്നതിന് മുൻപ് ഒരു പ്രത്യേക ക്ഷേത്രം അവർക്കായി നിർമ്മിച്ച് ദിവസവും വിളക്ക് തെളിച്ച് ആരാധിക്കും. ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ അവർ തടസ്സപ്പെടുത്താതിരിക്കാനായാണ് ഇങ്ങനെ ചെയ്യുന്നത്. കേരളത്തിലെ തിരുനക്കര ശിവക്ഷേത്രത്തിൽ ബ്രഹ്മരക്ഷസിനായി പ്രത്യേക ക്ഷേത്രമുണ്ട്. ഇതിന്റെ ചരിത്രം വളരെ രസകരമാണ്. അവിടുത്തെ രാജാവിന് മൂസ് എന്ന സുഹൃത്തുണ്ടായിരുന്നു. മൂസ് വളരെ സുന്ദരനായിരുന്നു. ആ സൗന്ദര്യത്തിൽ രാജ്ഞി ആകർഷകയായി അദ്ദേഹവുമായി പ്രണയത്തിലായി. ഇതിൽ കുപിതനായ രാജാവ് മൂസിനെ വധിക്കാൻ ഉത്തരവിട്ടു. എന്നാൽ ഭടന്മാർ വേറൊരു പുരോഹിതനെ അബദ്ധത്തിൽ വധിച്ചു. എന്നാൽ പുരോഹിതന്റെ ഭാര്യ ബ്രഹ്മരക്ഷസായി എല്ലാവരെയും ഉപദ്രവിക്കാൻ തുടങ്ങി. അവളുടെ ശല്യം ഇല്ലാതാക്കാനും അവളെ പ്രതിഷ്ഠിക്കാനുമായി രാജാവ് മറ്റൊരു ക്ഷേത്രം നിർമ്മിച്ചു. അതിനാൽ വളരെ കാലത്തോളം സ്ത്രീകൾ ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കാറില്ലായിരുന്നു. രക്ഷസിന്റെ പ്രതിഷ്ഠ സാധാരണയായി ശിവലിംഗ രൂപത്തിലും വാൽക്കണ്ണാടി ആകൃതിയിലുമാണ് നിർമ്മിക്കുന്നത്. കരിങ്കൽ ശിലയിൽ പ്രതിഷ്ഠകൾ നടത്താറുണ്ട്. രക്ഷസ് എന്നത് വിഷ്ണുവുമായി ബന്ധിക്കപ്പെട്ടിട്ടുള്ള ചൈതന്യമാണ്. അതായത് രക്ഷസിനെ നാം കാണുന്നത് അസുരശക്തിയായോ ദുഷ്ടമൂർത്തിയായോ അല്ല, മറിച്ച് ഒരു വൈഷ്ണവ ശക്തിയായിട്ടാണ്. കുടുംബത്തിന്റെ ഉന്നതിയിൽ താൽപ്പര്യമുള്ള ശക്തിയെന്ന രീതിയിൽ നാം എല്ലാം രക്ഷസിനെ ഭക്തിപൂർവ്വം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നുണ്ട്. രക്ഷസിന് പ്രധാനപ്പെട്ട ദിവസങ്ങൾ വ്യാഴാഴ്ച, വെളുത്ത വാവ് അതായത് പൗർണമി അല്ലെങ്കിൽ കറുത്ത വാവ് എന്നീ ദിവസങ്ങളാണ്. രക്ഷസിന് പൂജ ചെയ്യാൻ പാൽപ്പായസ നിവേദ്യമല്ലാതെ മറ്റ് പൂജകളോ വഴിപാടുകളോ ഒന്നും തന്നെയില്ല.
ഇത്രയും പറഞ്ഞുകൊണ്ട് ബ്രഹ്മരക്ഷസിൻ്റെ കഥ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കഥകൾ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഈ കഥകൾ എത്തിക്കുകയും ചെയ്യണം. അപ്പോൾ പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. അതുവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.